തൊലി ഉരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വന്നെങ്കിൽ നല്ല കോടാലേക്ക് ചെത്തും അതല്ലെങ്കിൽ അടിക്കും അടിക്കുമ്പോൾ ഇളകുമേ അത് ഉരിച്ചു എടുക്കും നല്ലതുപോലെ തൊലി ഉരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരിപ്പെട്ട കളറല്ല ഒരേ കളറാണ് നമുക്കിതുവരെ ആരും ഉരിച്ചിട്ടുമില്ല ഇനി നമ്മൾ ഉരിയാനുണ്ട് നമ്മതിക്ക് അത് തൊലിയല്ല ഉരിച്ച് അത് പിന്നെ വക്കിട്ട് ഏല ഏലസായൊക്കെ പറഞ്ഞ് മേളിൽ കിടക്കുന്ന തടിയാ അങ്ങ് ഒന്നേല ആ വലിയ ചിഞ്ഞ് കൊണ്ടുവന്ന് നദിയിലോട്ടിറക്കണം ആ സ്നാനപ്പെടണമെന്നായി പറഞ്ഞു വരുന്നതിന്റെ ഉദ്ദേശം ദൈവാലയത്തിന്റെ തടിയാകണമെങ്കിൽ ഉപകരണമാകണമെങ്കിൽ വെള്ളത്തിലിറങ്ങണം അത് പിടിച്ച് വക്കിട്ട് പിടിച്ച് ആ സമുദ്രത്തിലോട്ട് കൊണ്ടുപോയി അത് വള്ളിയിട്ട് കെട്ടി ചെങ്ങാടമാക്കി ഊന്നി ആ നല്ല ഹൂ നോന്നുമ്പോ ഇത് മുങ്ങി പൊങ്ങിയായി പോകുന്നത് സ്നാനമോ ജഡത്തിന്റെ അടുക്ക് കളയാനല്ല ദൈവത്തോട് നല്ല മനസാക്ഷിക്കോ എന്റെ സബ്ജക്ട് അല്ലാത്ത കൊണ്ട് ഞാൻ ആ ഭാഗം നിന്ന് പ്രസംഗിക്കുന്നില്ല സൂചിപ്പിച്ചങ്ങ് പോവുക അപ്പോൾ അത് നദിക്കകത്തോടെ കൊണ്ടുവന്ന് അത് വെള്ളത്തിൽ കൂടെ മുങ്ങി പൊങ്ങി ഊതി കൊണ്ട് സൂവലടിപ്പിച്ചപ്പോൾ ശലോമന്റെ ആൾക്കാര് വന്ന് വലിച്ച് കരയ്ക്ക് കയറ്റി അതിന്റെ നിയോഗിക്കപ്പെട്ടൊരു കൊണ്ടുവന്ന് ചെത്തിയും ഒരുക്കിയും മുറിച്ചും അറത്തും ഒക്കെ കൊണ്ട് പണിത ദൈവത്തിൻ്റെ ആലയം സ്തോത്രം ഈ ആലയം യഹൂദിന് വലിയ പ്രശംസയാണ് തലകെടുപ്പോടെ നിൽക്കുന്ന ദൈവാലയം ആലയം എന്തിനേറെ ആലയത്തിലെ ഉപകരണങ്ങളും സ്ഥാപന ജംഗമ വസ്തുക്കൾ കോടിക്കണക്കിന് വിലമനിക്കുന്ന സ്ഥാപന ജംഗമ വസ്തുക്കൾ മിക്ക ഉപകരണങ്ങളും പൊന്നുകൊണ്ടും തങ്ങൊണ്ടും കൊണ്ടും നിർമ്മിതമാക്കപ്പെട്ടതും പുതിയപ്പെട്ടതും പിന്നെ നിരനിരയായി നിന്ന് ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷക ബൃന്ദങ്ങൾ പുരോഗത ബൃന്ദങ്ങൾ അത് പുരോഗത വരേണ്യന്മാരെ ഇരുപത്തിനാല് കൂറിന്റെ ക്രമത്തില അബിയാ കൂർ മുതൽ സെക്കറിയ കൂർ വരെ ഇരുപത്തിനാല് കൂറിന്റെ ക്രമത്തിൽ നിന്ന് ശുശ്രൂഷിക്കുന്ന പുരോഗത ബൃന്ദം ആ ഇവരെ മേലദ്ക്ഷനായിട്ട് മഹാപുരോഹിതനുണ്ട് സ്ഥാന ചിഹ്ന വേഷ വിഭൂക്ഷതനായിട്ട് മഹാപുരുകിതൻ നീളക്കുപ്പായോ നിലയെങ്കി നടുക്കെട്ട് ഏബോധം മാർപ്പതൊക്കോ ആ ഉള്ളെങ്കി മേലങ്കി തലമുടിയൊക്കെ വെച്ച് ആണ്ടിപ്പുള്ളി ഒരു വരവുണ്ട് ഒരുമാതിരിപ്പെട്ടവനെല്ലാം പീഡികം ചെയ്യ ഒരു മുത്തും മുത്തും പരുവത്തിനാ പുള്ളി പുള്ളി അങ്ങനെ എപ്പോഴും വന്നു ആണ്ടിലൊരു വരവുണ്ട് അങ്ങനെ പുള്ളി അതെല്ലാം നിലയോടെ നിൽക്കുന്നു പുരോഹിതന്മാർ വേറെ വസ്തുക്കൾ വലിയ പള്ളി ആ ഇറുശലീം പള്ളി ജാതിയുടെ ശ്രേഷ്ഠത കോടിക്കണക്കിന് വില വയ്ക്കുന്ന സ്ഥാപന ജംഗമ വസ്തുക്കൾ ഇറുശലീം പട്ടണം ഇതല്ലേ യഹോദന വലിയ വിഷയമാണ് ഇറുഷലേമിനെ തന്നെ ദാവീദിന്റെ കാലത്ത് മില്ലോയും ഒക്കെ ആയിട്ട് പണിത് ഉയർ ഉറപ്പിച്ചു സങ്കേര നഗരങ്ങള് സംഭാര നഗരങ്ങള് മില്ലോ ഒക്കെ പണിത് ഉറപ്പിച്ച് സുസജ്ജമാക്കി അതിൻ്റെ ഇറിശലിവിന് മതിൽ പണിതു അതിൻ്റെ വാതിലുകളെല്ലാം കൂടെ കൊണ്ട് തൊടുത്ത് പത്ത് പന്ത്രണ്ട് വാതല് ആട്ടിൻ വാതില് മീൻ വാതിൽ ഉറവ് വാതൽ താട്വരവാ വാതിൽ പഴയ വാതല് നീർവാതല് കുതിരവാതല് കുപ്പ് വാതല് ഹമ്മിക്കാതെ വാതൽ കിഴക്കേ വാതല് ഗോൺവാതല് എബ്രൈൻ വാതൽ ഇങ്ങനെ വാതിലുകളെല്ലാം കൂടെ സുസജ്ജമാക്കി കോട്ടയെല്ലാം കൂടെ പണിതു മില്ലോ പണിതു സംഭാര നഗരം പണിതു ഇതെല്ലാം യഹൂദിന് വളരെ അഭിവാജ്യ വിഷയമാണ് ഒരു നല്ല യൂതൻ കരുവിന്റെ പരാമതി ഇറിച്ചലേം വിടാതിരിക്കും അതുകൊണ്ടാണെന്നല്ലോ സങ്കീർത്തനക്കാരനും പാടിയത് ഇറിശലേമേ ഞാൻ തന്നെ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ മറന്നു പോകട്ടെ എൻ്റെ മുഖ്യ സന്തോഷത്തെക്കാൾ വിലമതിക്കാടെ പോയാൽ എൻ്റെ നാവ് ഇറശലേം വിഷയമാണ് ആടെ വിവരിക്കുന്നില്ല ഇങ്ങനെയുള്ള ഇറശലേമും ആലയവും ആരാധനയും പുരോഹിതന്മാരെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാമൂലും പിന്തുടർച്ചയെല്ലാം വിട്ട് ഇവർ നസറായന്റെ പുറകെ ഇറങ്ങി അത് ചെറിയ കാര്യമല്ല നിന്റെ കുടുംബശ്രേഷ്ഠതയും കുടുംബശ്രേഷതയും വിദ്യാഭ്യാസതയും നിന്റെ ആമ കുടുംബത്തിന്റെ വലുപ്പോ ആമൻ മറ്റൊത്തിരി ഉണ്ടല്ലോ അതെല്ലാം വിട്ടേച്ച് അതൊക്കെ ഉപേക്ഷിച്ച് വേണ്ടാന്ന് വെച്ച് നസ്രന്റെ പുറകെ ഇറങ്ങിയത് അബദ്ധമല്ല മണ്ടത്തരമല്ല നിന്നെ യാതൊരിക്കും ദൈവമുണ്ട് ി ഹം ഹോദിയ ഇവരിതെല്ലാം വിട്ട് ജേശുവിന്റെ പുറകെ ഇറങ്ങി അപ്പൊ ആരംഭത്തിൽ എടുത്തിയാടി മാർഗത്തിൽ വന്നു കൊറേ നാളെ കഴിഞ്ഞപ്പോൾ ചിന്ത വിട്ടുപോണത് ഉപേക്ഷിച്ചത് അബദ്ധമായോക്ഷമായോ അത് വിട്ടിത്തമായോ എന്നൊരു ചിന്ത അകത്ത് കയറി അകത്ത് കയറി ഇവർ ക്ഷീണിച്ചു അതാണല്ലോ ഇന്നലെ രണ്ട് വാക്യം തെളിവ് ആറ് പന്ത്രണ്ടും പന്ത്രണ്ട് പന്ത്രണ്ടും ഒന്ന് മന്നത രണ്ട് തളർന്ന് കയ്യും കുഴഞ്ഞ മുഴങ്കാല് മന്നത മന്നത മോശവല സ്ഥലം ശാസ്ത്രി പണ്ടൊരു പാട്ട് പാടി നീകുക നിന്നടിയാരിൽ തന്നാരുൾ നല്ലുണർജയേ വന്നീടും ക്ഷീണം നിദ്രാമീവ് ചിലതേ കണ്ടോണ്ടായിപ്പോ ഞാൻ പാടിയത് വന്നിടുന്നോരു ക്ഷീണം നിദ്രമിവന്നാകെ നീക്കിയൂകാൽമിന്നേരം തന്നാലും അപ്പോൾ ആടെ പന്ത്രണ്ട് വന്നതാ പന്ത്രണ്ട് പന്ത്രണ്ട് തളർന്ന കഴിഞ്ഞു കുഴഞ്ഞ മുടങ്ങാനും അപ്പൊ ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ ഇവർ ക്ഷീണിച്ചു ഇങ്ങനെ ക്ഷീണിച്ച് വശപ്പെട്ട് പതറിയ ഇവർക്കൊരു ചിന്ത വിട്ടുപോകുന്നത് അബദ്ധമായോ ഉപേക്ഷിച്ചത് മണ്ടത്തരമായോ വേണ്ടാന്ന് വെച്ചത് പോഷത്തമാണോ എന്ന ചിന്തയകത്ത് കയറി ക്ഷീണിച്ചപ്പോൾ അവരെ ഉറപ്പിച്ചു നിർത്താൻ എഴുതിയതായ എപ്രായ ലഖനം എപ്രായ വിശ്വാസികൾ എപ്രായ ക്രിസ്ത്യാനികളെ നിങ്ങൾ വിട്ടുപോകുന്നത് അബദ്ധമല്ല ഉപേക്ഷിച്ചത് മണ്ടത്തരമല്ല വേണ്ടാന്ന് വെച്ചത് വിട്ടിത്തമല്ല വിട്ടതിനേക്കാൾ ശ്രേഷ്ഠമാ വന്നു കയറിയ സ്ഥലം വേണ്ട വെച്ചതിനേക്കാൾ വളരെ ആ നല്ല സ്ഥലമാ വന്നു വന്നുകയറിയിരിക്കുന്ന സ്ഥലം ഏറെ നല്ല സ്ഥലത്താണ് നിങ്ങൾ വന്നിരിക്കുന്നത് അപത്തൊന്നും ചിന്തിക്കരുത് ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാ എന്റെ അനുഭവത്തിൽ പറയുക ചിലപ്പം ബിബിക്കലായിട്ടൊക്കെ തർക്കം വരാം ഉപദേശപരമായിട്ട് തർക്കം വരാം അതാ വരട്ടെ എന്റെ ചെറിയ ഞാൻ ഭേദവസ്വത്തിന്റെ ഭാഷ പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടു അതാണ് ഏറ്റവും വലിയ ഭാഗ്യം ഇനി എന്റെ ശൈലി പറയാം വന്നതാ ഭാഗ്യം ഞാൻ ഒരു ഒരുസുകാരനായതിൽ അഭിമാനിക്കുന്ന ആളാണ് നിങ്ങളുടെ കാര്യം എങ്ങനെയാന്ന് എനിക്കറിയാൻ മേലാ എനിക്ക് എന്റെ കാര്യം പറയരുത് തല്ലേ മൈക്കിപ്പ എൻറെ വന്നല്ലോ ഇന്ന് വരെ തോന്നിയിട്ടില്ല ഇതിനകത്ത് വന്നത് അബദ്ധമായെന്ന് എനിക്കിപ്പോഴും സങ്കടമാ നേരത്തെ വരാനൊത്തില്ലല്ലോന്ന് കാരണം എനിക്കിപ്പോൾ സൺഡേ സ്കൂളൊക്കെ പിള്ളേർ പഠിക്കുന്നതാണ് ഇപ്പൊ എനിക്കങ്ങ് സങ്കടം എനിക്ക് ഒത്തില്ല എന്തായാലും ഞാൻ അമ്പലത്തിൽ നടക്കായിരുന്നു അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കും എനിക്ക് ഇപ്പോഴത്തെ സങ്കടം നേരത്തെ വരാൻ ഒത്തില്ലല്ലോ വരാനൊത്തില്ലല്ലോ ഇന്ന് വരെ തോന്നിയിട്ടില്ല വന്നത് സ്തോത്രം അരുതനാമവൻ കരതിനാൽ പിടിച്ചിരിക്കും പിടിച്ചു പിടിക്കുവാൻ ഗ